സൃഷ്ടികളിലെ അത്യുത്കൃഷ്ട സൃഷ്ടിയായ വിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടു എന്നുള്ളത് അവിടുത്തെ അങ്ങേയറ്റത്തെ മാഹാത്മ്യത്തെ അടയാളപ്പെടുത്തുന്നു. ഏറ്റവും വലിയ സ്നേഹമായിരുന്നു വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൻ്റെ അനുയായികളോടും അനുയായികൾക്ക് അവിടുത്തോടും. ഒരിക്കൽ പ്രവാചക അനുയായികളിൽപ്പെട്ട സൗബാൻ റളിയല്ലാഹു തആല അൻഹു വളരെ വിഷമപ്പെട്ട് സങ്കടപ്പെട്ട് വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നബിയെ, എനിക്ക് വല്ലാത്ത പ്രയാസം, എപ്പോഴും അങ്ങയെ കണ്ടുകൊണ്ടിരിക്കണം. എനിക്ക് ഈ ലോകത്ത് നിന്ന് അങ്ങയെ കാണുക പ്രയാസമുള്ള കാര്യമല്ല. നാളെ എനിക്ക് സ്വർഗപ്രവേശ ലബ്ധി സാധ്യമായാൽ തന്നെയും അങ്ങ് റുഫിഅത മഅൻ നബിയ്യീന, അങ്ങ് പ്രവാചകന്മാരോടൊപ്പം അത്യുന്നതമായ പദവികളിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നിസ്സാരക്കാരനായ എനിക്ക് താണസ്ഥാനത്ത് ഞാൻ നിലകൊള്ളുമ്പോൾ എനിക്ക് സ്വർഗത്തിൽ വെച്ച് അങ്ങയെ കാണാൻ സാധിക്കുമോ? എനിക്ക് സ്വർഗത്തിൽ വെച്ച് അങ്ങയുടെ പൂമുഖം ദർശിക്കാനാകുമോ? ആ സൗഭാഗ്യലബ്ധി എനിക്ക് നിഷേധിക്കപ്പെടുമോ? അതാണ് എൻ്റെ ഏറ്റവും വലിയ ആശങ്ക. അന്നേരം പരിശുദ്ധ ഖുർആന്റെ സൂക്തം ഇറങ്ങുകയാണ്. ദിവ്യബോധനവുമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹുവിനെയും അവന്റെ തിരുദൂതരെയും വഴിപ്പെട്ടവർ അള്ളാഹു അനുഗ്രഹിച്ചവരായ പ്രവാചകന്മാർ, സത്യവാൻമാർ, രക്തസാക്ഷികൾ, സച്ചരിതർ തുടങ്ങിയവർക്കൊപ്പമാണ് നാളെ സ്വർഗത്തിലെന്ന വിശുദ്ധ ഖുർആന്റെ വചനം അവതരിപ്പിക്കപ്പെടുമ്പോൾ സൗബാൻ അങ്ങേയറ്റം സന്തോഷിക്കുകയാണ്. സൗബാന് സന്തോഷമാവുകയാണ്. അതാണ് അനുയായികളാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട, അനുയായികളാൽ ഏറ്റവും ആദരിക്കപ്പെട്ട മഹാവ്യക്തിത്വങ്ങളുടെ ശ്രേണിയിൽ അനുപമ സ്ഥാനീയരാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.